അപ്പോൾ ബിഗ് ബോസിൽ ഏറ്റവും ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ റെക്കോർഡ് നേട്ടവുമായിട്ട് ആദ്യം പുറത്തിറങ്ങി ഞാനാണ്.
ആണോ? ബിഗ് ബോസിൽ കളിച്ചപ്പോ ചേട്ടൻ എന്താണ് തോന്നിയത് ഈ പ്രാവശ്യം?
ബിഗ് ബോസ് അവിടെ അകത്ത് കയറി കഴിഞ്ഞാൽ അത് മനോഹരമായ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്.
അതല്ലേ?
പുറത്തുനിന്ന് കാണുന്നതല്ല, ബിഗ് ബോസിനകത്ത് നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്.
ആ. ഓ.
പക്ഷേ എന്തുകൊണ്ടാണ് എനിക്കെന്നുള്ളവർ ഇപ്പോഴും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്രാവശ്യം ഗെയിമൊക്കെ വളരെ സ്ട്രാറ്റജി ഭയങ്കര.
അങ്ങനൊന്നും ഇല്ലെന്നേ, അത് എല്ലാ പ്രാവശ്യവും ഓരോ സ്ട്രാറ്റജിയാണ് ബിഗ് ബോസിനുള്ളത്. അതുപോലെ തന്നെ വരുന്നവർ ഓരോ സ്ട്രാറ്റജിയും കൊണ്ടാണ് വരുന്നത്. ആരെന്ത് കൊണ്ടുവന്നാലും ബിഗ് ബോസിന് ബുദ്ധിമാന്മാരായ കുറെ ആളുകൾ ബിഗ് ബോസിന്റെ പിന്നിലുണ്ട്. അപ്പൊ അവർക്ക് ഇത് എങ്ങനെ കൊണ്ടുപോകണമെന്ന് അവർക്കറിയാം.
ആ. ഇപ്പൊ രേണു സുധി വന്നിട്ട് പുള്ളിക്കാരി പോണെന്ന് പറഞ്ഞു പോയതാണ്. പക്ഷെ നിന്നായിരുന്നെങ്കിൽ കുറച്ച് നാളും കൂടി നിർത്തിയാനല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ അവര് ശരിക്കും ബിഗ് ബോസിൽ വന്നിട്ട് ഒരു ഗെയിം കളിച്ച് ഒരു ഫൈനലിലേക്ക് വരുക എന്നുള്ള ഒരു ഉദ്ദേശം രേണുവിനുണ്ടായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. രേണുവിന്റെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടല്ലോ, അത് ബിഗ് ബോസിന് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ബിഗ് ബോസും ചിന്തിച്ചത്.
ആ, ഓക്കെ ഓക്കെ.
രേണുവും അത് മാത്രമേ ചിന്തിച്ചുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് അതിന്റെ കുറെ ദിവസം നിങ്ങൾ നിന്ന് രേണു ഹാപ്പിയായി.
ആ, ഓക്കെ ഓക്കെ. ചേട്ടൻ ഇപ്പൊ നിന്നായിരുന്നെങ്കിൽ അതിന്റെ ഒരു സ്ട്രാറ്റജി ഒക്കെ ചേട്ടൻ പ്ലാൻ ചെയ്തിട്ടാണോ പോയത്?
അല്ല, അതിനകത്ത് പ്ലാൻ ചെയ്യാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുന്നിൽ വരുന്ന കാര്യങ്ങളോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു, നമ്മൾ എത്ര ശക്തമായ നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനം. അല്ലാതെ അതിനകത്ത് ഒരു ട്രെയിനിങ്ങിന് പോയിട്ടോ ഒരു പ്ലാൻ ചെയ്തിട്ടോ പോകുന്നതല്ല. നമ്മുടെ മുന്നിലേക്ക് വരുന്ന വിഷയങ്ങളോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു, എത്രമാത്രം നിലവാരത്തോടുകൂടി പ്രതികരിക്കുന്നു, അതിൽ എത്രമാത്രം ഉറച്ചു നിൽക്കുന്നു. ഇപ്പൊ ലക്ഷ്മി ഒരു പ്രസ്താവന നടത്തി, വീട്ടിൽ കെട്ടാൻ കൊള്ളത്തില്ല, ഈ ലെസ്ബിയൻ കപ്പിൾ എന്നുള്ളത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. ലെസ്ബിയൻ കപ്പിൾ നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അവരുടെ ഒരു ഒപ്പീനിയനാണ്, അത് പറയാം. പക്ഷെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന് പറയുന്നത് മോശമാണ്. ഇപ്പൊ കുഷ്ഠരോഗികൾ ആണോ, അല്ലെങ്കിൽ അതുപോലെ തീവ്രമായ എന്തെങ്കിലും മാരക രോഗമുള്ളവരാണോ? അല്ലല്ലോ.
അല്ലല്ല.
അപ്പൊ അത് ആ നിലപാടിൽ അവർ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് സ്ട്രോങ് അല്ലെങ്കിൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
പിന്നെ ഈ അനുമോളെയൊക്കെ ബിഗ് ബോസ് ഹോൾഡ് ചെയ്ത് വെച്ചേക്കണേന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ലില്ല, അനുമോളില്ലെങ്കിൽ ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ അനുമോൾ ഇല്ലെങ്കിൽ ബിഗ് ബോസ് ഉണ്ടാകത്തില്ല എന്നുള്ള തോന്നലായിരുന്നു.
അതെയോ?
പിന്നെ അനുമോൾ കുറച്ചാൾ ബിഗ് ബോസിനെ കൊണ്ടുപോയില്ലേ പ്രാവശ്യത്തെ.
പിന്നെ മറ്റേ മസ്താനി വന്നിട്ട് വളരെ ഒരു മോശം, ഇത്രയും മോശമായിട്ടൊരു
മസാനി വരണ്ടിരുന്നില്ലായിരുന്നു തോന്നി.
തോന്നിപ്പോയില്ലേ? അതേപോലെ ഇപ്പോ റിയാസ് ജസ്റ്റ് വന്നു. റിയാസ് വന്നിട്ടും ഒരു
അല്ല, എന്താന്ന് വെച്ചാൽ ഈ റിയാസ് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസത്തേക്ക് വരുന്നവർ ചില മുൻധാരണകളും മുൻവിധികളും കൂടിയാണ് വരുന്നത്.
ആ
ആ ഒരു ആംഗിൾ മാത്രമേ അവർ വരുന്നുള്ളൂ. അത് ചീറ്റി പോയാൽ ചീറ്റി, അത് സക്സസ് ആയി സക്സസ് ആയി, അത്രേ ഉള്ളൂ.
ആ
അപ്പൊ റിയാസ് വന്നതിന്റെ ഉദ്ദേശം അവിടെ ചീറ്റി പോയി.
റിയാസ് തന്നെ പറഞ്ഞു ഇപ്രാവശ്യം ഫ്ലൈറ്റ് ഇറങ്ങി പറഞ്ഞു ഇപ്രാവശ്യം കണ്ടസ്റ്റന്റുകളൊക്കെ വളരെ മോശമാണെന്ന് പുള്ളി ഒരു നിലപാട്.
അത് എല്ലാ പ്രാവശ്യവും പറയാം. കാരണം ഞാനാണ് നല്ലത്, ബാക്കി എല്ലാവരും മോശമെന്നുള്ളതാണല്ലോ പൊതുവെ എല്ലാവർക്കും ഉള്ളത്.
അതെല്ലേ?
അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതല്ലേ.
ഇപ്പൊ എല്ലാരും അടിച്ച ആക്ഷേപിക്കുന്നു. പുള്ളിയുടെ ഒക്കെ ലാലേട്ടൻ എടുത്ത് ഭയങ്കരമായിട്ട് വാരി വലിച്ച് അലക്കിയിട്ടുള്ളയാ.
അല്ല, അയാൾക്കൊക്കെ ചില ആളുകൾക്കൊക്കെ അങ്ങനെ ഒരു ധാരണയുണ്ട്, നമ്മളാണ് നല്ലത്, ബാക്കി സമൂഹത്തുള്ള എല്ലാം ബാക്കി അവരോടുള്ള ഒരു പുച്ഛം, അങ്ങനെയുള്ള ഒരു സ്വഭാവമുണ്ട്.
ഉണ്ട്.
നമ്മൾ എല്ലാവരെയും നല്ല ബഹുമാനത്തോടു കൂടി കാണണം. പ്രതിപക്ഷം എല്ലാവരെയും അവരവരുടെ ക്വാളിറ്റിയിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. അപ്പൊ ഈ പ്രശ്നമില്ല. അയാളുടെ ചിലരുടെ ആറ്റിറ്റ്യൂഡ് തന്നെ അങ്ങനല്ലേ, ഇതൊക്കെ എന്ത് ചീള കേസ് ബാക്കിയുള്ളവർ, അതിന്റെ ഒരു സംഭവമുള്ളൂ. അല്ലാതെ ആർക്കാണ് ഗുണമില്ലാത്തത് ഈ സമൂഹത്തിൽ? ഏത് മനുഷ്യർക്കാണ് ക്വാളിറ്റി ഇല്ലാത്തത്?
അതില്ല.
അപ്പൊ എല്ലാവർക്കും ക്വാളിറ്റി ഉണ്ട്, അവിടെയുള്ളവരൊക്കെ എല്ലാം എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ട്. അപ്പൊ ഇവർ കാണുന്നൊരു ക്വാളിറ്റി ചിലപ്പോൾ ഒരുത്തനെ കാണുമ്പോൾ കാലുമടക്കി ചവിട്ടാനുള്ള ഒരു ക്വാളിറ്റി കാണത്തില്ല, പക്ഷെ അതിനോട് വേറെ തരത്തിൽ പ്രതികരിക്കാനുള്ള ക്വാളിറ്റിയാണ്.
ഇതിപ്പോ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണോ ബിഗ് ബോസിന്റെ സാലറി?
അതെ, അത് തീർച്ചയായിട്ടും അവരവരുടെ സ്റ്റാർഡം അല്ലെങ്കിൽ പോപ്പുലാരിറ്റി അതിനനുസരിച്ച് മാറിക്കും.
സ്റ്റാർ അനുസരിച്ച്. ഓക്കെ.
അതിനകത്ത്
ചേട്ടന്റെ സാലറി പറയാൻ താല്പര്യമുണ്ടോ?
അല്ല, അങ്ങനെ പുറത്ത് പറയുന്നത് മോശമല്ലേ?
പറയാം.
ആളുകൾ ചിലപ്പോൾ ഒന്ന് കടന്നു ചോദിച്ചാൽ ഒന്നാമത് കാശില്ലാതെ പട്ടിണിയായിട്ടിരിക്കും.
ഓക്കെ. എന്താണ് അടുത്ത പരിപാടി ബിഗ് ബോസിൽ ഇറങ്ങിയത്?
ബിഗ് ബോസ് ഇറങ്ങിയതിനു ശേഷം ബിഗ് ബോസ് എന്ന് പറയുന്നത് എന്നെ പ്രത്യേകിച്ചൊന്നും സ്വാധീനിച്ചിട്ടൊന്നുമില്ല.
ഇല്ല അല്ലേ?
ബിഗ് ബോസ് എന്നെ ഒരു മാറ്റം വരുത്തിയിട്ടില്ല. മുന്നോട്ടുള്ള ജീവിതം പഴയതുപോലെ തന്നെ ഉണ്ട്.
പക്ഷെ കുറച്ച് ആളുകൾ നിന്നായിരുന്നെങ്കിൽ ഒരു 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 ഫെയിം ഉണ്ടാക്കി എടുക്കാമായിരുന്നു.
കുറച്ചുകൂടെ നിന്നായിരുന്നു കുറച്ച് സംഭവങ്ങളൂടെ നമ്മൾ ചെയ്തായിരുന്നു. ഫെയിമിനേക്കാൾ
ഫെയിമിന് I mean ഒരു ഒരു നമുക്കൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാമായിരുന്നു.
നമ്മൾ കുറച്ച് സാധനങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു. ബ്രാൻഡ് ക്രിയേഷൻ പിന്നീടാണ് ഉണ്ടാകുന്നത്. നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോഴാണ് ബ്രാൻഡ് ഉണ്ടാകുന്നത്.
ആ,
അത് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഓക്കെ ഓക്കെ,
ഇപ്പൊ ലോകത്ത് എല്ലാവരും പറയുന്നുണ്ട്, ആദ്യത്തെ ഒരാഴ്ച കൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു വിന്നറിനെ കണ്ടെത്താൻ പറ്റത്തില്ല.
അതെ,
അങ്ങനെയാണെങ്കിൽ ഏറ്റവും മോശം ആളിനെയും ആദ്യത്തെ ഒരാഴ്ച കൊണ്ട് കണ്ടെത്താൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഒരാഴ്ചയല്ല, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇത്തരത്തിൽ പുറത്താക്കൽ നടപടികൾ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പൊതുവെ എല്ലാവരും പറയുന്നുണ്ട്. അതൊക്കെ തീരുമാനിക്കേണ്ടത്.
thank you.